എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോ കേരളത്തിൽ സർക്കാർ സ്ഥാപനത്തിൽ വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടൊരു വേക്കൻസിയെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു ജോലി അവസരത്തിന് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് ഒക്ടോബർ ഒൻപതാം തീയതിയാണ്. മൺഡേ ടു സാറ്റർഡേ ആറ് ദിവസം വർക്കായിരിക്കും വരുന്നത്. ഡിഫറെൻറ്റ് ഷിഫ്റ്റുകൾ ഉണ്ടാവും. വീക്കെൻഡ്സ് ഉൾപ്പെടെയുള്ള റൊട്ടേഷൻ സമ്പ്രദായത്തിലുള്ള ഷിഫ്റ്റ് അടിസ്ഥാനത്തിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. സാലറി പറയുന്നത് പത്തൊൻപതിനായിരം രൂപ പ്രതിമാസമാണ്. Indian Institute of Management I I എമ്മിലാണ് vacancy വന്നിരിക്കുന്നത്. I I എമ്മിൻ്റെ കോഴിക്കോട് അല്ലെങ്കിൽ കൊച്ചി ക്യാമ്പസിലായിരിക്കും സെലക്ട് ചെയ്തവർക്ക് നിയമനം ലഭിക്കുന്നത്. അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത്തിയഞ്ച് വയസ്സാണ്. ടോട്ടൽ മൂന്ന് ഒഴിവുകൾ അവൈലബിൾ ആണ്. ഒരു വർഷത്തേക്കാണ് Library and Information Associate Intern അവസരങ്ങൾ വന്നിരിക്കുന്നത്. സോ ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസിൽ മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ്.